Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലൻസ് വരുന്ന ഭക്ഷണ വസ്തുക്കൾ ഏറ്റവും നന്നായിട്ട് പ്രിസർവ് ചെയ്യണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രിസർവ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളത് നമ്മൾ കേരളീയരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണ വസ്തുക്കൾ ബാലൻസ് വന്ന ഭക്ഷണ വസ്തുക്കൾ മാത്രമല്ല, ഭക്ഷണത്തിനായിട്ട് നമുക്ക് പിന്നീട് ഏതൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കാമോ അതിൻ്റെ പ്രിസർവേഷൻ്റെ കാര്യത്തിലും നമ്മൾ കേരളീയർ തന്നെയാണ് മുന്നിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ അങ്ങനെ ഒരു ടിപ്പ് ഞാൻ എൻ്റെ വല്യമ്മയുടെ കയ്യിൽ നിന്നും പഠിച്ചതാണ്. അതായത് വല്യച്ഛൻ്റെ ഭാര്യ വല്യമ്മയുടെ കയ്യിൽ നിന്നും പഠിച്ചതാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അതായത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, നമുക്ക് എവിടെയെങ്കിലും ബന്ധുമിത്രാദികളുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനോ നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനോ അല്ലെങ്കിൽ അയൽപ്പക്കത്തെ ഏതെങ്കിലും ഫംഗ്ഷനോ ഒക്കെ നമുക്ക് പായസമൊക്കെ കൂടുതൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും അടപ്രഥമൻ്റെ കാര്യം കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ കൂടുതൽ വന്ന പായസത്തിന് നമ്മൾ അപ്പം തന്നെ, അതായത് തണുത്തതിന് ശേഷം വലിയ ഉരുളിയിലൊക്കെ വെച്ചിട്ട് നമ്മളത് ചൂടാക്കി എടുക്കാറുണ്ട്. അതൊരു വലിയ പ്രോസസ്സ് തന്നെയാണ്. കാരണം വരട്ടിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ആ പായസത്തിലുള്ള വെള്ളത്തിൻ്റെ അംശം പൊട്ടി പൊട്ടി പോയി അവസാനം അത് രൂപം തന്നെ മാറാണ്. അതിൻ്റെ വെള്ളം പോലെയുള്ള ഒരു സാധനം ഡ്രൈ ആയിട്ട് മാറുന്ന ഒരു പ്രോസസ്സും കൂടിയാണല്ലോ. അപ്പം അല്പം പണിയുണ്ട്. അതുപോലെയുള്ള ആ ഒരു പ്രോസസ്സിലൂടെ ഞാൻ വരട്ടിയെടുത്ത ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ കാണുന്ന അത്രയും പായസമാണ് നമുക്ക് വരട്ടിയെടുക്കാനുള്ളത് കേട്ടോ. അതായത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാണ്, ഞങ്ങൾ നമുക്ക് വീട്ടിലുള്ളവർക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ വീട്ടിലുള്ള ഒരു ചീഞ്ചട്ടിയിൽ വെച്ചിട്ട് വരട്ടിയെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. പായസം നമ്മൾ നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിൻ്റെ എന്തായാലും ആ ഒരു രൂപം മാറ്റിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, കേടാവില്ലല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള അടികട്ടിയുള്ള ചീഞ്ചട്ടി ഞാൻ സ്റ്റൗ വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് പായസം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ തണവ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് അല്പം കട്ടി പോലെ ആദ്യം തോന്നിയത്. നിങ്ങൾ എന്തായാലും ചെയ്യുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയിട്ട് നന്നായിട്ട് തണവ് വിട്ടതിന് ശേഷം മാത്രമേ നമ്മളത് ചൂടാക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കണതിനനുസരിച്ച് നമ്മുടെ പ്രഥമൻ ടൈറ്റായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കും കേട്ടോ. നന്നായിട്ട് പൊട്ടിത്തെറിക്കും, പുറത്തേക്കൊക്കെ തെറിക്കും, കൈമലൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിന് ഈ ഒരു ചീഞ്ചട്ടിക്ക് അല്പം കുഴിയുള്ളത് കൊണ്ട് അങ്ങനെ പുറത്തേക്ക് തെറിക്കൽ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തീ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. നമുക്ക് അറിയാലോ, പായസം ഒരു വെള്ളത്തിൻ്റെ ഫോമിലാണല്ലോ ഉള്ളത്. അതിലുള്ള ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മുഴുവൻ പൊട്ടി പൊട്ടി പോകണം. അതായത് തിളച്ച് തിളച്ച് ആവിയായിട്ട് പോകണം. അവസാനം ഇത് നമ്മളുടെ ലേഹ്യം പോലെ അല്ലെങ്കിൽ അലുവ പോലെ ആവണം വരേക്കും നമുക്ക് ഇത് പണിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 1 മണിക്കൂർ നേരത്തെ പണിയുണ്ടായിരുന്നു. മുക്കാൽ ടു 1 മണിക്കൂർ എന്തായാലും ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക തന്നെ വേണം.
അതുപോലെ തന്നെ ഇതുപോലെ ടൈറ്റായിട്ട് നമ്മുടെ ചീഞ്ചട്ടിയിൽ നിന്ന് വിട്ട് വിട്ട് കാണാം. കണ്ടോ, ചീഞ്ചട്ടിയുടെ ഉൾവശം നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ള പോലെ കാണാം കേട്ടോ. അതുപോലെ നമുക്ക് ഇതിലേക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്യണ്ട. കാരണം നല്ല പാചകക്കാർ ഉണ്ടാക്കിയിട്ടുള്ള സദ്യയിലെ അടപ്രഥമനാണ്. പിന്നെ നമ്മളൊന്നും ആഡ് ചെയ്യണ്ട. ഇതിങ്ങനെ ആക്കണതിനനുസരിച്ച് അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ കൂടിയാണ് ഇവിടെ നടക്കുന്നത്. വെള്ളം പോലെയുള്ള ഒരു സാധനം ഡ്രൈ ആവാണ്. അതുപോലെ അതിൻ്റെ നിറവും മാറിയത് കണ്ട, നല്ല ഡാർക്ക് കളറായിട്ടാണ്. എത്രത്തോളം നിങ്ങൾക്കത് കിട്ടിയെന്ന് എനിക്കറിയില്ല വീഡിയോയിലൂടെ. അങ്ങനെ ആ ഒരു ചീഞ്ചട്ടിയിൽ ഉരുണ്ട് തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ അതൊരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ചൂടോട് കൂടി തന്നെ പരത്തി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഈ ചട്ടുകം വെച്ച് തന്നെയാണ് ഞാൻ പരത്തിയത്. സാധാരണ ഞാൻ വാഴയിലൊക്കെയാണ് ചെയ്യാറ്, വാഴയിലുകൊണ്ടാണ് ചെയ്യാറ്. പക്ഷെ ഞാനിത് രാത്രിയാണ് കേട്ടോ പരത്താനായിട്ട് നിന്നിരുന്നത്. പിന്നെ ആ സമയത്തൊക്കെ വാഴയില പൊട്ടിക്കാൻ പോകാന്ന് പറയുമ്പോൾ റിസ്ക് അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ ചട്ടുകത്തോട് തന്നെ ആക്കുമ്പോൾ നോക്കിയേ, നല്ല മിനുസത്തിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കിണ്ണത്തിൽ അല്ലെങ്കിൽ പ്ലേറ്റിലിട്ടിട്ട് ഇതുപോലെ പരത്തിയെടുത്തു, കണ്ടില്ലേ. ഇനി അതിൻ്റെ കളർ നോക്കിയാൽ നല്ല ഡാർക്ക് കളറായില്ലേ. എന്നിട്ട് ഞാനത് ചൂടാറിയപ്പോൾ മൂടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കട്ട് ചെയ്യാനായിട്ട് എടുക്കണത്. ഞാനിതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ആ ത്രൂ ഔട്ട് ടൈമിലും എൻ്റെ വല്യമ്മേനെ ആലോചിക്കായിരുന്നു കേട്ടോ. മിക്ക ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും വല്യമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. Thank you വല്യമ്മ. വല്യമ്മ ഇപ്പം ഇല്ല, അപ്പോൾ വല്യമ്മയ്ക്കൊരു പ്രണാമം കൂടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും children take care. Bye bye.